ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അഥ ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം. ശുക്ലാം ഭരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലകൗസ്തുഭശ്രിയം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഹരി ഓം. നമുക്ക് വിഷ്ണു സഹസ്രനാമം പഠിക്കാം. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകം അതിൻ്റെ സാരാംശമാണ് ഇന്ന് പറയാൻ പോണത്. ഓം വിശ്വം വിഷ്ണോർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. ഓം വിശ്വം വിഷ്ണോർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭുഃ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവനഃ. അർത്ഥം: പ്രപഞ്ചം സർവവ്യാപി, വഷട്കാര മന്ത്രത്തിൻ്റെ ദേവത യാഗസ്വരൂപി, യാഗത്തിൽ ഉച്ചരിക്കുന്ന മന്ത്രമാണ് വഷട്ട്. ഭൂതം, ഭാവി, വർത്തമാനം എന്നീ കാലങ്ങളുടെ നാഥൻ, ഭൂതങ്ങളെ സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നവൻ, ഭൂതങ്ങളെ ഭരിക്കുന്നവൻ, പ്രപഞ്ചസ്വരൂപി ഭരിച്ചവൻ, ഭൂതാത്മാ ഭൂതങ്ങളിൽ അന്തര്യാ അന്തര്യാമിയായി വസിക്കുന്നവൻ, ഭൂതങ്ങളെ ഉദ്ഭവിപ്പിക്കുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നവൻ. ശ്ലോകം രണ്ട്. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാം ഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷര ഏവ ച. ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷര ഏവ ച. അതിൻ്റെ അർത്ഥം, പരിശുദ്ധമായ സ്വരൂപമുള്ളവൻ, ശ്രേഷ്ഠമായ ആത്മാവോട് കൂടിയവൻ, പരമാഗതി മുക്തന്മാർക്ക് ഉത്കൃഷ്ടമായ പ്രാപ്യസ്ഥാനമായിരിക്കുന്നവൻ, വികാരങ്ങളും നാശങ്ങളും ഇല്ലാത്തവൻ, പുരത്തിൽ എല്ലാറ്റിനെയും കണ്ടുകൊണ്ടിരിക്കുന്നവൻ, ശരീരത്തിൽ ജീവാത്മാവായിരിക്കുന്നവൻ, നാശമില്ലാത്തവൻ. അടുത്ത് മൂന്നാമത്തെ ശ്ലോകം. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപോ ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. യോഗോ യോഗവിദാം നേതാ പ്രധാന പുരുഷേശ്വരഃ നാരസിംഹവപോ ശ്രീമാൻ കേശവ പുരുഷോത്തമഃ. അതിൻ്റെ അർത്ഥം, യോഗത്താൽ പ്രാപിക്കപ്പെടാവുന്നവൻ, യോഗവിദ്യ അറിയുന്നവരെ നയിക്കുന്നവൻ, പ്രധാനപ്പെട്ട പുരുഷന്മാർക്കെല്ലാം ഈശ്വരനാ ഈശ്വരനായവൻ, നരസിംഹത്തിന്റെ വപുസ്സോടു കൂടിയവൻ, മഹാലക്ഷ്മിയോട് കൂടിയവൻ, കേശിയെ വധിച്ചവൻ, പുരുഷന്മാരിൽ ഏറ്റവും ഉത്തമനായവൻ. അടുത്ത നാലാമത്തെ ശ്ലോകം. സർവശർവശിവസ്ഥാണോർ ഭൂതാധിർനിധിരവ്യയഃ സംഭവോ പാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ. സർവശർവശിവസ്ഥാണോർ ഭൂതാദിർനിധിരവ്യയഃ സംഭവോ പാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ.
അതിൻ്റെ അർത്ഥം, സർവത്തിൻ്റെയും സത്തായിരിക്കുന്നവൻ, മംഗളസ്വരൂപി, സ്വയം പരിശുദ്ധനായിരിക്കുന്നവൻ, ഉറച്ചു നിൽക്കുന്നവൻ, പഞ്ചഭൂതങ്ങളുടെ മൂല കാരണമായിരിക്കുന്നവൻ, നാശമില്ലാത്ത നിധി, സ്വന്തം ഇഷ്ടപ്രകാരം ഭവിക്കുന്നവൻ, പുണ്യ പാപഫലങ്ങളെ കൊടുക്കുന്നവൻ, പ്രപഞ്ചത്തെ ഭരിക്കുന്നവൻ, പ്രപഞ്ചത്തിന് ഉത്പത്തി സ്ഥാനമായിരിക്കുന്നവൻ, സർവശക്തൻ, ഐശ്വര്യങ്ങൾ എല്ലാം തികഞ്ഞവൻ. അടുത്ത അഞ്ചാമത്തെ ശ്ലോകം. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. അർത്ഥം, സ്വയം ഉണ്ടായവൻ, മംഗളം ഉണ്ടാക്കുന്നവൻ, സൂര്യമണ്ഡലവാസി, ആകാശം കണ്ണുകളായി ഇരിക്കുന്നവൻ, താമര പോലെ മനോഹരമായ കണ്ണുള്ളവൻ, മഹാശബ്ദമാകുന്ന വേദസ്വരൂപനായിരിക്കുന്നവൻ, അനാദിനിധന, ആദിയും അന്തവും ഇല്ലാത്തവൻ, ജനന മരണങ്ങൾ ഇല്ലാത്തവൻ, പ്രപഞ്ചത്തെ ധരിക്കുന്നവൻ, ബ്രഹ്മാവിനെ ജനിപ്പിച്ചവൻ, കർമ്മങ്ങളുടെയും കർമ്മഫലങ്ങളുടെയും കർത്താവ്, ഉത്തമമായ ധാതു പഞ്ചഭൂതങ്ങളും ഉള്ളവൻ. ഇനി ഈ ശ്ലോകം നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ വേണ്ടി ഇതിൻ്റെ നാമാവലിയും കൂടെ ഒരു ഇരുപത്തഞ്ച് നാമാവലി മന്ത്രവും കൂടെ പറയാം. ഓം വിശ്വസ്മൈ നമഃ. ഓം വിഷ്ണവേ നമഃ. ഓം വഷട്കാരായ നമഃ. ഓം ഭൂതഭവ്യഭവത്പ്രഭവേ നമഃ. ഓം ഭൂതകൃതേ നമഃ. ഓം ഭൂതഭൃതേ നമഃ. ഓം ഭാവായ നമഃ. ഓം ഭൂതാത്മനേ നമഃ. ഓം ഭൂതഭാവനായ നമഃ. ഓം ഭൂതാത്മനേ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം മുക്താനാം പരമായ ഗതയേ നമഃ. ഓം അവ്യായ നമഃ. ഓം പുരുഷായ നമഃ. ഓം സാക്ഷിണേ നമഃ.
ഓം ക്ഷേത്രജ്ഞായ നമഃ. ഓം അക്ഷരായ നമഃ. ഓം യോഗായ നമഃ. ഓം യോഗവിദാം നേത്രേ നമഃ. ഓം പ്രധാനപുരുഷേശ്വരായ നമഃ. ഓം നാരസിംഹവപുഷേ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം കേശവായ നമഃ. ഓം പുരുഷോത്തമായ നമഃ. ഓം സർവസ്മൈ നമഃ. ഓം ശർവായ നമഃ. ഓം ശിവായ നമഃ. ഓം സ്ഥാണവേ നമഃ. ഓം ഭൂതാദയേ നമഃ. ഓം നിധയേ അവ്യായ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. നാമാവലിയിൽ മുപ്പത് മന്ത്രം, വിഷ്ണു സഹസ്രനാമത്തിൽ അഞ്ച് മന്ത്രം അതിൻ്റെ സാരവും. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കി പഠിക്കാം. ഹരി ഓം.